ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഹൈഡ് ചെയ്ത് വെക്കുന്നതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനടിയിൽ വന്നൊരു അല്ലെങ്കിൽ എന്നോട് ചോദിച്ച ചോദ്യമാണ്, നമ്മൾ പ്രൊഫൈലുണ്ടല്ലോ, അപ്പോൾ വാട്സാപ്പിൽ വെക്കുന്ന പ്രൊഫൈൽ പിക്ചർ നമുക്കതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് മാത്രം വ്യൂ ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ അതിനുള്ള സെറ്റിങ്സ് അതെങ്ങനെ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോ. അതേപോലെ ഇത് പല ആളുകൾക്കും ഉപയോഗപ്രദമാകും. കാരണം പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഉള്ള ആളുകൾ, സ്ത്രീകൾക്ക് അവർ പ്രൊഫൈൽ പിക്ചർ വെക്കുന്ന സമയത്ത് നമ്മൾ കോൺടാക്റ്റിൽ ഇല്ലാത്ത ആളുകൾക്ക് ഇപ്പോൾ നമുക്ക് ആർക്ക് വേണമെങ്കിലും നമ്മുടെ പ്രൊഫൈൽ പിക്ചർ അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അതേപോലെ മിസ്യൂസ് ചെയ്യുമെന്നുള്ള ആ ഒരു സംശയമുള്ള ആളുകൾക്കൊക്കെ ഇത്തരത്തിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ കോൺടാക്റ്റിലുള്ള ആളുകൾക്ക്, അതല്ലെങ്കിൽ നമുക്ക് നമ്മൾ നമ്മൾ ആർക്കൊക്കെയാണ് സെലക്ട് ചെയ്യുന്നത് ആ ആളുകൾക്ക് മാത്രം വ്യൂ ചെയ്താൽ മതി ചെയ്യെങ്കിൽ അത്തരത്തിലൊക്കെ നമുക്കത് വാട്സപ്പിൽ സെറ്റ് ചെയ്താലുള്ള അത്രയും സെക്യൂരിറ്റി നമുക്ക് നൽകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെ വാട്സപ്പിൽ സെറ്റ് ചെയ്ത് നോക്കാം, എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാട്സപ്പിൽ സെറ്റിങ്സ് വരിക കേട്ടോ. സെറ്റിങ്സ് എടുക്കുക. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രൊഫൈൽ പിക്ചർ നമുക്ക് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മാത്രം, അതല്ലെങ്കിൽ ചില ആളുകളെ പ്രൊഫൈൽ പിക്ചർ എടുത്ത് നമുക്കൊരു പക്ഷേ അത് കാണാൻ കഴിയില്ല, മറ്റുള്ള ആളുകൾക്ക് ഒരു പക്ഷേ കാണാൻ കഴിയും. അതൊക്കെ ഇത് ഇത്തരത്തിൽ സെറ്റ് ചെയ്ത് വെക്കണം. ചില സമയത്ത് നമുക്ക് എന്തെങ്കിലും എന്താ പറയുക അടി കൂടിയിട്ട് നമ്മൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പ്രൊഫൈൽ പിക്ചർ നമുക്ക് നോ കാണാൻ കഴിയില്ല. അപ്പോൾ എന്താണ് അതൊക്കെ ഇത്തരത്തിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചങ്ക് ബ്രോകളൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ഇത്തരത്തിൽ സെറ്റ് ചെയ്ത് വെക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെറ്റിങ്സ് എടുത്തു, പ്രൈവസി എടുത്തു. പ്രൈവസി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാം പ്രൊഫൈൽ ഫോട്ടോ എന്ന് കാണാം. ഇതിൽ എവരി വൺ എന്നാണ് കിടക്കുന്നുണ്ടാവുക. അങ്ങനെ എവരി വൺ എന്നാണ് കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നമ്മുടെ പ്രൊഫൈൽ പിക്ചർ നമുക്ക് കാണാനും വ്യൂ ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ നമ്മൾ അതിൽ മൈ കോണ്ടാക്റ്റിന് മാത്രമാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കോണ്ടാക്ട് സേവ് ചെയ്ത ആളുകൾക്ക് മാത്രം സാധിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ my contact expectation എന്ന് പറയുന്ന ഒരു സംഭവം. ഇതിൽ നമുക്ക് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ക്ലിക്ക് ചെയ്ത ആളുകൾക്ക് നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഇപ്പൊ നമുക്ക് ആരെങ്കിലും ഇപ്പൊ ഹൈഡ് ചെയ്ത് വെക്കേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ആളുകൾക്ക് മാത്രം എന്താ പറയുക ഹൈഡ് ചെയ്ത് വെക്കുക. ഓക്കെ, പിന്നെ ഇനി മൂന്നാ നാലാമത്തെ ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്, നോബഡി എന്ന് പറഞ്ഞിട്ട്. ഏഹ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും നമ്മളെ പ്രൊഫൈൽ പിക്ചർ കാണാൻ സാധിക്കൂല. അപ്പോൾ ഇത്തരത്തിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ല ഫീച്ചേഴ്സൊക്കെ വാട്സപ്പിൽ ഇൻക്ലൂഡ് ആണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെ ഉപയോഗിച്ച് നോക്കുക, ആവശ്യക്കാരൊക്കെ ഇത്തരത്തിൽ ഉപയോഗിക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.